അപ്പോൾ ഇതാണ് നമ്മളെ പുതിയൊരു ക്യൂബ്, അതായത് കീ ചെയിൻ ആണ്. 3x3 key chain ആണ്. അത് കീ ചെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് വളരെ ചെറിയ ക്യൂബായിരിക്കും. അപ്പോൾ അത് തീരെ വെയിറ്റ് തീരെ ഇല്ല, വെയിറ്റ്ലെസ് ആണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. 265 രൂപയാണ് നമ്മുടെ വില ഉള്ളത് സൈറ്റിൽ. നമുക്ക് ഓഫറായിട്ട് ഒരു 240 245 റേഞ്ചിൽ കിട്ടും. നമ്മളെ ബോക്സിൽ വരുന്നത് സേഫ്റ്റി, നമുക്കൊരു സ്റ്റാൻഡ് വരുന്നുണ്ട്. നമുക്കൊരു ബ്ലാക്ക് സ്റ്റാൻഡ് കിട്ടിയിട്ടുണ്ട്.
ഓൾറെഡി നമുക്കൊരു ബ്ലൂ സ്റ്റാൻഡ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു പർച്ചേസിൽ. അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റാൻഡായിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മളെ കവറിൽ ഒന്നും പിന്നെ ഒന്നുമില്ല. പിന്നെ നമുക്ക് വരുന്നത് അതിൻ്റെ ഒരു കാർഡും പിന്നെ ജെന്യൂൻ ആണെന്നുള്ളൊരു കാർഡും പിന്നെ അവരൊരു ട്രെയിനിങ് അല്ലെങ്കിൽ കോഴ്സിൻ്റെ ഭാഗമായ ഒരു സ്ലിപ്പുമാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്, അതായത് ക്യൂബിനെ പറ്റി പഠിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ക്യൂബാണ് എടുക്കുന്നത്. പാക്കറ്റൊക്കെ അത്യാവശ്യം ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ക്യൂബ്. സപ്പോർട്ട് കവറൊക്കെ ഒന്ന് ചതുങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മിനി ക്യൂബ്, അതായത് കീ ചെയിൻ ആയിട്ടുള്ള മിനി ക്യൂബ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നമ്മുടെ അത്യാവശ്യം കളർ പാറ്റേണൊക്കെ നല്ല നല്ല കളേഴ്സ് ടോണൊക്കെയാണ്. അപ്പം അത്യാവശ്യം ഇത് നമ്മൾ കീ ചെയിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്ക് അത്യാവശ്യം ചില ഇടവേളകളിൽ നമുക്ക് ക്യൂബിൻ്റെ കളിക്കുകയും ചെയ്യുന്നതാണ്. അതേപോലെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു സൈസാണ്. ആകെ കയ്യിൽ ചെറിയൊരു സൈസാണ്. കീ ചെയിനായിട്ട് കൊണ്ടു നടക്കാവുന്ന പറ്റിയതായതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഒരു ക്യൂബിലിയോ എന്നുള്ള സ്റ്റിക്കർ അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ കീ ചെയിൻ നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാവുന്നതാണ്. അതായത് നമുക്ക് എപ്പോഴാണോ കളിക്കേണ്ടത് ആ സമയത്ത് കളിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും പിന്നിടാവുന്ന ടൈപ്പിലാണ്. ജസ്റ്റ് ഒരു ഹുക്ക് ടൈപ്പുള്ള ഒരു കീ ചെയിൻ ടൈപ്പാണ്. അപ്പോൾ ഇത് വളരെ സ്മൂത്താണ്. നമ്മൾ കളിക്കുന്തോറും ഒന്ന് സ്മൂത്താവും. ഇതിപ്പോൾ പുതിയതായതുകൊണ്ടാണ് ഒരു ചെറിയൊരു ടൈറ്റ് പോലെ ഉള്ളത്. ഉപയോഗിക്കാനും എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ക്യൂബിങ് പഠിച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇത്രയും വലിയ ക്യൂബ് ഉപയോഗിക്കാൻ എല്ലായ്പ്പോഴും ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള ചെറിയ ക്യൂബിൽ നമുക്ക് സുഖമായിട്ട് ട്രെയിൻ ചെയ്തെടുക്കാം. ചെറിയൊരു സ്പീഡ് കുറവ് ഉണ്ടാകുന്നുള്ളൂ. അപ്പോൾ അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമ്മൾ പുതിയ ക്യൂബായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ഇതിൻ്റെ ഒരു സോൾവും കാര്യങ്ങളും ഇതിൻ്റെ ഒരു അസംബ്ലിയൊക്കെ നമ്മൾ തുടർന്നുള്ള വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും thank you.